പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സംഭവിച്ചാലും രഞ്ജു തൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് അറിയരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗോവിന്ദ് അവൾ അത്ര പ്രിയപ്പെട്ടവളാണ് എനിക്കെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, അവളോട് ഈ ചതി കാണിക്കുകയാണ് എങ്കിൽ അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നുള്ള കാര്യം ഗോവിന്ദ് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന രാധികാമ്മ ഇത് തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഗോവിന്ദ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നു. മാത്രവുമല്ല, ഗോവിന്ദിന്റെ ഈ കെണിയിൽ പെടരുത് എന്നുള്ള കാര്യം രാധികാമ്മ ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഒരിക്കലും തൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു തെറ്റ് വരികയില്ല എന്നുള്ള കാര്യം രാധികാമ്മ ഉറപ്പിക്കുകയും ഇനി കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം മുന്നിലേക്ക് പോകാൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. രഞ്ജു തൻ്റെ രോഗാവസ്ഥയെപ്പറ്റി അപ്രതീക്ഷിതമായി അറിയാൻ ഇടയാവുകയാണ്. ഗീതു കാര്യങ്ങൾ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് രഞ്ജു കയറി വരുന്നത്. മാത്രവുമല്ല, ഗീതു പറയുന്നതെല്ലാം കേൾക്കാൻ ഇടയാവുകയും ചെയ്തതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ സത്യങ്ങൾ തകർത്തു കളയുകയാണ് രഞ്ജുവിനെ. തന്നോട് നിങ്ങൾ ഇത്രയധികം സ്നേഹം കാണിച്ചത് ഇതുകൊണ്ടായിരിക്കുമല്ലേ എന്ന് ചോദിക്കുന്ന രഞ്ജു, പക്ഷേ ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ വരെ ഇപ്പോൾ അപകടത്തിലായി എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് രഞ്ജുവിനെ ആശ്വസിപ്പിക്കുന്നതിനായി ഗോവിന്ദ് കടന്നു വന്നിരിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. Do like, share and subscribe.